വേൾഡ് ക്രിക്കറ്റിലെ സൂപ്പർമാൻ. ആദ്യ 3 വർഷങ്ങളിൽ ഓർത്തിരിക്കാൻ പ്രഥമ T20 world കപ്പിലെ ചില ചെറിയ പെർഫോമൻസസും 2008 CB സീരീസിലെ ഫൈനലിലെ 50യും ഒഴിച്ചാൽ ഈ ചെറുപ്പക്കാരനിൽ നിന്ന് എന്താണിത്ര വാഴ്ത്തിപ്പാടാനെന്ന് പലകുറി തോന്നിച്ച പ്രകടനങ്ങൾ. എപ്പോഴും ഫൈൻ ലെഗും തേർഡ് മാൻ ഏരിയയും കണക്കാക്കിയുള്ള ഷോട്ട്സ്, കോൺഫിഡൻസ് കുറവെന്ന് തോന്നിക്കുന്ന ബാറ്റിംഗ് ശൈലി. പക്ഷേ അപ്പോഴും ഈ ചെറുപ്പക്കാരന്റെ കഴിവിനെ കുറിച്ച് വാതോരാതെ പ്രശംസിക്കുന്ന കമന്റേറ്റേഴ്സും പത്രങ്ങളും എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നതെന്ന് ഒരു തരത്തിലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വീരു പോയതിനു ശേഷമുള്ള ഈ സ്ലോ സ്റ്റാർട്ട് ശരിക്കും പറഞ്ഞാൽ അലോസരപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. പിന്നീട് 2010-ഒക്കെ ആയപ്പോഴേക്കും ടീമിൽ വന്നും പോയുമൊക്കെ ഏകദേശം 50-60 മാച്ചസ് ഒക്കെ കളിച്ചിരുന്നു ഈ പയ്യൻസ്. ബെൽഫാസ്റ്റിൽ ODI അരങ്ങേറ്റം നടത്തിയെങ്കിലും നിറം മങ്ങിയതും മേൽപ്പറഞ്ഞ പ്രതിഭയ്ക്ക് ചേർന്ന ബാറ്റിംഗും കാഴ്ചവെക്കാതിരുന്നതിനാലും അപ്പർ മിഡിൽ ഓർഡറിൽ കോഹ്ലിയും റെയ്നയും കൺസിസ്റ്റന്റായി നിലനിന്നതും ഇയാളെ പലകുറി ടീമിന് പുറത്താക്കി. അതിൽ ആർക്കും വലിയ നഷ്ടബോധവുമൊന്നും തോന്നിയില്ല. പക്ഷേ ആ ചെറുപ്പക്കാരൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. 2009 രഞ്ജി സീസണിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടി തന്നെയാണ് തന്നെ പുറത്താക്കിയ ടീം സെലക്ടേഴ്സിനെ ചെക്കൻ വെല്ലുവിളിച്ചത്. ഫലമോ വീണ്ടും ടീമിൽ, അതും സാക്ഷാൽ സച്ചിൻ റെസ്റ്റ് എടുത്തപ്പോഴുള്ള അതേ സ്ലോട്ടിൽ. ആ ത്രിരാഷ്ട്ര ടൂർണമെന്റാണ് ചെക്കന്റെ റേഞ്ച് ചെറുതായി കാണികൾക്ക് മനസ്സിലാക്കി തന്നു തുടങ്ങിയത്. തന്റെ ആദ്യ ODI century സിംബാബ്വെക്കെതിരെ നേടി ചെക്കൻ വരവറിയിച്ചു, പുറകെ ലങ്കക്കെതിരെയും. പക്ഷെ പിന്നാലെ നടന്ന ഏകദിന പരമ്പരയിൽ അമ്പെ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും ടീമിന് പുറത്ത്. പക്ഷേ ഈ പുറത്താക്കലായിരുന്നു ആ പയ്യൻസിന്റെ ഏറ്റവും വേദനിപ്പിച്ചത്. കാരണം താൻ പുറത്തായത് വരാൻ പോകുന്ന സ്വന്തം നാട്ടിൽ വെച്ച് നടക്കുന്ന വേൾഡ് കപ്പിൽ നിന്ന് കൂടിയാകുന്നു എന്നറിഞ്ഞപ്പോൾ നിരാശയിൽ ആ പയ്യൻ ഒരു പോസ്റ്റ് ഇട്ടത് ഇന്നും ഓർക്കുന്നു. വേൾഡ് കപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കി എന്നറിയുന്നത് വളരെ വളരെ നിരാശാജനകമാകുന്നു. ഇതിൽ നിന്നും മാറി പോസിറ്റീവായി മുന്നോട്ട് പോകണമെന്ന് അറിയാമെങ്കിലും സത്യം പറഞ്ഞാൽ ഇതെങ്ങനെ തരണം ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാലം മുന്നോട്ട് നീങ്ങി. പക്ഷെ അയാളുടെ കഴിവുകളെ കണ്ടില്ലെന്ന് വെക്കാൻ കാലത്തിനു പോലും കഴിഞ്ഞില്ലെന്ന് മാത്രം. 2013 CT team selection കാലഘട്ടം. വീരുവിനും ഗംഭീറിനും പകരം ഒരു പുതിയ ഓപ്പണിംഗ് പ്ലെയറിനെ ക്യാപ്റ്റൻ MS Dhoni ഇറക്കിയപ്പോൾ ആ പെയറിന്റെ ഒരറ്റത്ത് നമ്മുടെ ഈ അലസൻ ചെക്കനും ഉണ്ടായിരുന്നു. കപ്പ് നേടിയതുൾപ്പെടെ പിന്നീടെല്ലാം ചരിത്രമായി തീർന്നു ആ സെലക്ഷൻ. പുറകെ ഇന്ത്യയിൽ വെച്ച് ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഏകദിന പരമ്പര. മഴ മൂലം സീരീസ് തടസ്സപ്പെട്ടപ്പോൾ അവസാന മാച്ച് ഡിസൈഡറായി അത് നടന്നതോ പൊതുവെ ഓസ്ട്രേലിയക്ക് മുൻതൂക്കം ലഭിക്കുന്ന പിച്ചും ഒരു സീരീസ് വിജയം ആഗ്രഹിക്കുന്ന ഇന്ത്യക്ക് നല്ല വെല്ലുവിളി നൽകിയ ആംബിയൻസും. സൗത്ത് ആഫ്രിക്കക്കെതിരെ 200-ഉം വിൻഡീസിനെതിരെയുള്ള 219 ഒന്നുമല്ലാത്ത ഒരു ഇന്നിങ്സ്. ആ 16 സിക്സസ് വന്നു പതിച്ചത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ ആരാധകരിൽ അവരുടെ മനസ്സിലായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത താരോദയം പിറവികൊണ്ട നിമിഷങ്ങളായിരുന്നു അത്.
അടുത്ത വർഷം 2014 ശ്രീലങ്കയുടെ ഇന്ത്യൻ പര്യടനം. നവംബർ 13 രാജ്യത്തിന്റെ പൂന്തോട്ടമായ ഏദൻ തോട്ടത്തിൽ കൊൽക്കത്തയിൽ വെച്ച് നടന്ന മത്സരം. 173 പന്തിൽ നിന്ന് നേടിയ ആ 264 റൺസ് സർവകാല ഏകദിന ബാറ്റിംഗ് റെക്കോർഡ് തകർക്കുന്ന ഒന്നായി തീർന്നു. അമ്പയേഴ്സും കാണികളും എന്തിന് ശ്രീലങ്കൻ പ്ലേയേഴ്സ് വരെ നോക്കി നിന്ന ഇന്നിങ്സ്. 33 ഫോഴ്സ് 9 സിക്സേഴ്സ് ഉൾപ്പെടെ 264 റൺസ്. 4 റൺസ് ലഭിച്ച ജീവൻ ഒരുപക്ഷെ ആ യുവാവ് ഒരിക്കൽ പോലും കരുതി കാണില്ല അതിന്റെ മൂല്യം. ഒടുവിൽ ബാറ്റിംഗ് കഴിഞ്ഞ് കയറി പോകുമ്പോൾ ടീം ടോട്ടൽ 5 വിക്കറ്റിന് 404 റൺസ്. അന്നു മുതൽ വേൾഡ് ക്രിക്കറ്റ് ആരാധകരിൽ അവരുടെ മനസ്സിൽ ഒരു പുതിയ പ്രതീക്ഷ അറിയാതെ കടന്നുകൂടി കഴിഞ്ഞിരുന്നു. എപ്പോഴൊക്കെ ആ യുവാവ് ബാറ്റിങ്ങിനായി ഗ്രീസിലെത്തിയോ അപ്പോഴൊക്കെ അയാളിൽ നിന്ന് ഡബിൾ സെഞ്ചുറി മാത്രം പ്രതീക്ഷിച്ചു തുടങ്ങി. ആ പ്രതീക്ഷ പിന്നെയും ആ യുവാവ് കാത്തു. വർഷം 2017, വീണ്ടും ശ്രീലങ്ക, വീണ്ടും ഡബിൾ സെഞ്ചുറി. അപ്പോഴേക്കും ഡബിൾ മാത്രം കാണാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു ആ ചെറുപ്പക്കാരന്. ഓസ്ട്രേലിയക്കെതിരെ നേടിയ 162ഉം 171ഉം ഒക്കെ വിലയില്ലാതായി. കാരണം അയാളുടെ ബെഞ്ച് മാർക്ക് അത്രയും അതുല്യമായിരുന്നു. ഈ കഴിവിൽ ഇന്ത്യൻസിനെ ബൗൺസർ എറിഞ്ഞു വീഴ്ത്താനുള്ള സേനാരാജ്യങ്ങളുടെ തന്ത്രം കൂടിയായിരുന്നു അകാലത്തിൽ പൊലിഞ്ഞു പോയത്. തോളിനും നെഞ്ചിനും വാരിയലിനും എറിഞ്ഞുകൊണ്ടിരുന്നവർ ആ യുവാവിന്റെ പുൾ ഷോട്ടിന് ഉത്തരമില്ലാതായി. ഓരോ സിക്സേഴ്സിന്റെയും ചാരുത നോക്കി നിൽക്കേണ്ട ഗതികേടിലായി. എന്തിനു കൂടുതൽ, ഒരു നോർമൽ ബൗൺസർ പോലും എറിയാൻ വയ്യാതായി പലപ്പോഴും. അതിന് കാരണമായി അവർ മനസ്സിൽ കണ്ടതിന്റെ ബാക്കിപത്രമായി ആ യുവാവിന്റെ കീശയിലുണ്ട് 345 സിക്സേഴ്സിന്റെ അഴകുകൾ. സൗരവ് ഗാംഗുലി എന്ന മനുഷ്യൻ ബെഞ്ച് മാർക്ക് ചെയ്ത് മനസ്സിൽ ഉറച്ചുപോയ ആ trade mark step out six കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനൊപ്പം പിന്നെ ഒന്നേ ഉള്ളൂ, അത് നിങ്ങളുടെ പുൾ ഷോട്ട് സിക്സ് ആണ് ഹിറ്റ്മാൻ. ഇതിനിടയ്ക്ക് 15, 19, 23 വേൾഡ് കപ്പ്, സാക്ഷാൽ സച്ചിനേക്കാൾ കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമുൾപ്പെടെ എത്രയോ റെക്കോർഡുകൾ. നിലവിൽ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയ ടീം സെലക്ടേഴ്സിനോട്, അവരുടെ ആ ഭീഷണിയോട്, ഫോം തെളിയിച്ചാലേ ODI ടീമിൽ എടുക്കൂ എന്നതിനോട്, ടീമിന്റെ ഒരു ദിവസത്തെ മോശം പെർഫോമൻസ് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ടു പോയ ആ വേൾഡ് കപ്പ് തിരിച്ചു നേടാൻ ശരീരവും മനസ്സും കരളും തയ്യാറാക്കി ഉറപ്പിച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരന്റെ പേരിടക്ക് ഓർക്കുന്നത് നല്ലതാണ്. രോഹിത് ഗുരുനാഥ് ശർമ്മ, ഞങ്ങളുടെ എല്ലാം ഹിറ്റ്മാൻ. അതിന് വട്ടം വെക്കാൻ പാകത്തിന് കഴിവുള്ള ഒരു മരുമകനും നിലവിൽ നിങ്ങളുടെ സെലക്ഷൻ പട്ടികയിലില്ല.